നമുക്കൊന്ന് വേടൻ തെയ്യം കാണാൻ പോയാലോ? നമ്മളിന്ന് പോകുന്ന ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്. അവിടെ ഇന്ന് വേടൻ തെയ്യം കെട്ടുന്നുണ്ട് കേട്ടോ, ആടിവേടൻ. അപ്പം നമുക്കത് കാണാം. അപ്പം നമുക്ക് നേരെ എന്താ പറയുക, ചെറുകുന്ന് അമ്പലത്തിലെത്തിയിട്ട് കാണാം. ആ ഒരു തെയ്യത്തിന്റെ ഐതിഹ്യമൊക്കെ നമുക്ക് കാണാം. നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ നേരെ ദാ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ആടിവേടം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആടിവേടത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഐതിഹ്യം മഹാഭാരതത്തിലെ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടുള്ള തെയ്യമാണ് വേടൻ തെയ്യം. പാശുപതാസ്ത്രം ലഭിക്കാനായി അർജുനൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചിരുന്നു. അർജുനന്റെ തപസ്സിന്റെ ശക്തിയിൽ ലോകം മുഴുവൻ കുലുങ്ങി. ഇന്ദ്രൻ ഉൾപ്പെടെ ദേവന്മാർ അർജുനന്റെ തപസ് മുടക്കാൻ പല ശ്രമങ്ങളും നടത്തി. പക്ഷേ ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ അർജുനന്റെ തപസ് നിഷ്ഠയും ശ്രദ്ധയും പരീക്ഷിക്കുന്നതിനായി പരമശിവനും പാർവതിയും ഒരുമിച്ചെത്തി. ശിവൻ വേടന്റെ വേട്ടക്കാരന്റെ രൂപത്തിലും പാർവതി വേടത്തിയുമായി വേഷം മാറി. ഇതാണ് വേടൻ തെയ്യത്തിന്റെ ഐതിഹ്യം. ഈ കഥയാണ് തെയ്യത്തിന്റെ പാട്ടുകളിലൂടെ ചലനങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. കർക്കിടക മാസത്തിൽ വീടുകൾ കെട്ടിയാടുന്ന ഈ തെയ്യത്തിന്റെ സാധാരണ തെയ്യത്തിൽ നിന്നും ചില പ്രത്യേകതകൾ ഉണ്ട്. ഈ തെയ്യം കെട്ടുന്നത് സാധാരണ ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ അല്ലാതെ വീടുകൾ തോറും കയറിയിറങ്ങിയാണ് വേടൻ തെയ്യം കെട്ടുന്നത്. വേടൻ തെയ്യം കെട്ടുന്നത് മലയം സമുദായത്തിൽ പെട്ട കുട്ടികളാണ്. ആടി എന്ന് വിളിക്കുന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാം സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ്. ചിലയിടങ്ങളിൽ ആടിയത്തിയും കർക്കിടത്തിയും എന്നും വിളിക്കാറുണ്ട്. വേടൻ തെയ്യം വീട്ടിലെത്തുമ്പോൾ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് പാട്ടുകൾ പാടിയാണ് ദുരിതങ്ങളും രോഗങ്ങളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരികയാണ് ഈ തെയ്യം എത്തുന്നത് എന്നാണ് വിശ്വാസം. തെയ്യം പാടിക്കഴിഞ്ഞാൽ വീടുകൾ മുതിർന്ന സ്ത്രീകൾ മഞ്ഞളും ചുണ്ണാമ്പും കലങ്ങിയ ചുവന്ന കുരുസിയും കരിക്കട്ടയും കലക്കിയ കറുത്ത കുരുസിയും വീട്ടിന്റെ മുറ്റത്ത് ഉഴിഞ്ഞ് കമിഴ്ത്തുകയും ഇത് ദുരിതങ്ങളും ദോഷങ്ങളും വീടിന് പുറത്തു പോകുമെന്നും സൂചനയാണ് കാണിക്കുന്നത്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് Kannur കാസർഗോഡ് ജില്ലയിൽ ഒരു പ്രധാന കർക്കിട തെയ്യമാണ്. കർക്കിടക മാസത്തിലെ പഞ്ഞമാസം ദുരിതങ്ങളും അകറ്റി സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരാനാണ് വേടൻ തെയ്യം കെട്ടുന്നത്.
വേടൻ തെയ്യത്തിൻ്റെ ഐതിഹ്യത്തിന് മഹാഭാരതത്തിലെ കഥയുമായി ബന്ധമുണ്ട്. മറ്റൊരു കഥയും കൂടി പ്രചരത്തിലുണ്ട്. അർജുനൻ പാശുപതാസ്ത്രം ലഭിക്കാൻ വേണ്ടി ശിവനെ തപസ്സു ചെയ്യുന്ന കാലത്ത് മുഖൻ എന്നൊരു അസുരൻ പനിയുടെ രൂപത്തിൽ വന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. അർജുനൻ തൻ്റെ അസ്ത്രം തൊടുക്കുന്ന അതേ സമയത്ത് ശിവൻ ഒരു വേടൻ്റെ രൂപത്തിൽ വന്ന് അസുരനെ ആക്രമിച്ചു. അതോടെ അസുരൻ്റെ ശരീരം ഇരുവരിലുമായി പങ്കിട്ടു. ഇതിനുശേഷം താനാണ് അസുരനെ ആദ്യം അസ്ത്രം തൊടുത്തത് എന്ന് അർജുനനും താനാണ് ആദ്യം അസ്ത്രം തൊടുത്തതും എന്നും വേടൻ്റെ രൂപത്തിലെത്തിയ ശിവനും വാദിച്ചു. തുടർന്ന് ഇവർ തമ്മിൽ ഒരു യുദ്ധം നടന്നു. അർജുനനും എത്ര അസ്ത്രം തൊടുത്തിട്ടും വേടൻ്റെ രൂപത്തിലെത്തിയ ശിവനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ തനിക്ക് മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ പരമശിവനാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ ശിവനോട് മാപ്പ് ചോദിക്കുകയും പാശുപതാസ്ത്രം ലഭിക്കുകയും ചെയ്തു. ഈ കഥയുടെ ഓർമ്മപ്പെടുത്തലാണ് വേടൻ തെയ്യം എന്ന് വിശ്വസിക്കപ്പെടുന്നു. കർക്കിടക മാസത്തിൽ പ്രധാന വേടൻ തെയ്യം പ്രധാനമായും കർക്കിടക മാസത്തിൽ വീടുകൾ തോറും കെട്ടിയാടുന്ന ഇതിന് പിന്നിൽ ചില വിശ്വാസങ്ങളുമുണ്ട്. കർക്കിടം എന്നാൽ ദുരിതങ്ങളും ദോഷങ്ങളും ഉള്ള ഒരു മാസമാണ് കർക്കിടക മാസം കണക്കാക്കപ്പെടുന്നത്. ഈ മാസത്തിൽ രോഗങ്ങളും ദാരിദ്ര്യവും ഉണ്ടാകുമെന്ന് പരമ്പരാഗത വിശ്വാസവും ഉണ്ട്. ഈ ദോഷങ്ങൾ ദുരിതങ്ങളും വേടൻ തെയ്യം കെട്ടിയാടുന്നതിലൂടെ ഇല്ലാതാകുമെന്നും സാധിക്കുമെന്നും വിശ്വാസം. ഇതിനായി വേടൻ എന്ന ശിവനും ആടി എന്ന പാർവതിയും വീടുകൾ സന്ദർശിച്ച് രോഗങ്ങളും ദോഷങ്ങളും അകറ്റും എന്നാണ് സങ്കല്പം. മറ്റൊരു പ്രാദേശിക ഐതിഹ്യം, ചിലയിടങ്ങളിൽ വേടൻ തെയ്യത്തിനെക്കുറിച്ചുള്ള കഥകൾക്ക് പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ട്. ഈ കഥകളിൽ ചിലപ്പോൾ മഹാഭാരതത്തിലെ കഥയല്ല, മറിച്ച് ശിവനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രാദേശിക കഥകളാണ് പറയുന്നത്. ഈ കഥകളിൽ വേടൻ ദമ്പതിമാർ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുകയും നാടിന് ദുരിതങ്ങൾ ബാധിക്കുമ്പോൾ ആളുകളെ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ പല ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും വേടൻ തെയ്യത്തിനെ കുറിച്ച് പ്രചാരത്തിലുണ്ട്. ഇവയെല്ലാം വേടൻ തെയ്യത്തിൻ്റെ വിശ്വാസങ്ങൾക്കിടയിൽ വലിയ പ്രാധാന്യം നൽകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒക്കെയുണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു പാട്ടിലൂടെ പറയുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു പാട്ടൊക്കെ കേൾക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകൂ. അപ്പം നമുക്ക് പാട്ട് കേൾക്കാം.
പോയിട്ടാട് വേട അടിപാടിയാ പോകുന്ന കാലത്തെല്ലാം ആടിപ്പല വേഷം തീർപ്പാനായി വേടൻ കെട്ടി. ഗിരിശാലയിലടിച്ചവർ വിളക്കുന്ന ചിത്രശാലയിൽ ആടിക്കളിയെടുത്ത് വെച്ച്.
എല്ലാവരും വേടന്മാർക്ക് ദക്ഷിണ കൊടുക്കുവേ.
ചവിട്ടിപ്പല.
എല്ലാവരും വേടന്മാർക്ക് ദക്ഷിണ കൊടുക്കുവേ.